അയ്യോ.
ഇവിടെ എന്തിനാ ഓടുന്നേ? ഡി, നീ എന്തിനാണ് ഈ കിടന്ന് ഓടുന്നേ?
എന്തുവാ? നിങ്ങൾ എന്തിനാ എന്നെ ഓട്ടിച്ചേ?
ഞാൻ നിന്നെ ഓടിച്ചൊന്നുമില്ല, അവിടുന്ന് പട്ടികളെല്ലാം കൂടെ എന്നെ ഓടിച്ചു, അങ്ങനെ ഞാൻ ഓടിയതാ.
ഞാൻ വിചാരിച്ച എന്നെ അടിക്കാൻ ഓട്ടിച്ചായിരിക്കും.
പുല്ല് പട്ടി. ചോറ്റത്ര എന്തുവാടി, പഴങ്കഞ്ഞിയാണോ?
വീട്ടിൽ തൊഴിലുറപ്പുകാരുണ്ട്, അവർക്ക് ചായ ഇടാൻ പാൽ വാങ്ങിക്കാൻ പോയതാ.
എന്തായാലും നീ അങ്ങോട്ടല്ലേ, ഞാനും വരുന്നു. പട്ടികൾ ഭയങ്കര ശല്യം.
ആകപ്പാടെ ഈ വളയ വെച്ച് അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടുന്ന് കയറി വന്നു.
പാൽ എവിടുന്നാ മോളെ മേടിക്കുന്നേ?
അത് ബിന്ദു ചേച്ചിയുടെ വീട്ടിൽ നിന്നാ.
അവിടെ നല്ല പശുവുണ്ട്.
അവളുടെ മനസ്സിൽ എങ്ങനെയാ ഒന്ന് കയറി പറ്റാൻ പറ്റുന്നേ?
ഓ, ആ അങ്ങനെ അവിടെ എടുത്ത് മൊത്തം പട്ടികളാ. കമ്പന്തി അങ്ങോട്ടും ആ പെങ്കൊച്ചെങ്കിലും ഉണ്ടായിരുന്നു.
ആ, ഇങ്ങനെ ചോദിച്ചാൽ അവളെ കുറിച്ച് എല്ലാം അറിയാൻ പറ്റും.
പട്ടി കടിക്കില്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണി വിൽക്കണ പിള്ളേരാണ്.
ഐഷണ്ണ, ഐഷണ്ണ, അച്ഛനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെ സ്വഭാവമൊക്കെ എങ്ങനെയാ?
എടാ, നല്ലൊരു പെങ്കൊച്ച. രാവിലെ എഴുന്നേറ്റ് മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കും.
എന്നിട്ട്?
എന്നിട്ട് അതെല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കും.
ഇത്രയും പാവപ്പെട്ട കൊച്ചിനെയാണോ അണ്ണ അടിക്കാൻ ഓടിച്ചേ?
എടാ, ഞാൻ അവളെ അടിക്കാൻ ഓടിച്ചൊന്നുമല്ല, എന്നെ പട്ടി ഓടിച്ച് എന്നെ കണ്ടപ്പോൾ അവൾ ഓടി.
നിങ്ങൾ ഭയങ്കര മൃഗസ്നേഹിയാണല്ലോ, എന്നിട്ട് നിങ്ങളെ പട്ടി അടിക്കാൻ ഓടിച്ചോ?
ഒരിക്കലും ഞാൻ പട്ടികളെ കുറ്റപ്പെടുത്തത്തില്ല. ആൾക്കാർ തെരുവിൽ വലിച്ചെറിയുന്ന വേസ്റ്റുകൾ തിന്ന് വളരുന്ന പട്ടികളാണ്. പിന്നെ എങ്ങനെ മനുഷ്യരെ കണ്ട കടിക്കാതിരിക്കാൻ പറ്റും?
ഇങ്ങേരെന്ത് വെണ്ടയൊക്കെ പറഞ്ഞിട്ട് വന്നേ?
ആ, ഇതാരാ? കൊച്ചിപ്പൂ.
പട്ടി സ്നേഹിയെ പട്ടികൾ സ്നേഹിക്കാന്ന് തോന്നുന്നു. ആ, എന്തേലും ആവട്ടെ, നമുക്ക് അച്ഛനെ നോക്കാം.